എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്നിട്ടുള്ള ഉദ്ഘാടനം, പ്രധാനമന്ത്രി പങ്കെടുത്തിട്ടുള്ള ഉദ്ഘാടനത്തിന് വലിയൊരു കോമഡി, കോമഡിയാണോ എന്താ പറയാന്നറിയില്ല. ഈ സംഘികൾ ഇങ്ങനെയാണല്ലോ. പണ്ട് കുമ്മനം അടിച്ച് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, കുമ്മനടിച്ചു കുമ്മനടിച്ചു എന്ന്. ഇപ്പൊ ചന്ദ്രൻ അടിച്ചിട്ടുള്ളത്, ചന്ദ്രൻ. ആ വീഡിയോ അവിടെ വെക്കുന്നുണ്ട്, എന്നിട്ട് ബാക്കി അതിനെ പറ്റി സംസാരിക്കാം. വീഡിയോ ജസ്റ്റ് കണ്ടു നോക്കൂ.
സ്റ്റേജിലേക്ക് തിരിച്ചു നോക്കൂ, അവിടെ ഒരു വ്യക്തി ഇരിക്കുന്നത് കാണാം. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് കണ്ടില്ലേ, അദ്ദേഹം മുദ്രാവാക്യം വിളിക്കുക അവിടെ, നോക്ക് കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരിൽ ആരൊക്കെ അവിടെ ഇരിക്കണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് ശരിയാണ്, എല്ലാ മന്ത്രിമാരും പോയി അവിടെ ഇരിക്കേണ്ട, കുറേ ആളുകൾ സദസ്സിലും ഇരിക്കണം. എന്നാൽ ധനകാര്യമന്ത്രി ധനകാര്യമന്ത്രി സദസ്സിലിരിക്കുക, മന്ത്രിമാരിൽ പലരും ഇവിടെ ഇരിക്കുക. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ അതും എത്രയോ നേരത്തെ വന്ന് ഒരു സർക്കാർ പരിപാടിക്ക് ഇരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയാണ്. ഇത് ജനാധിപത്യ വിരുദ്ധല്ലേ? ഇനി ഇരിക്കുന്ന ഇദ്ദേഹത്തിനൊരു ഒരു ഒരു മാന്യത കാണിക്കുക, ഇതൊക്കെ അല്പത്തരമല്ലേ, അല്പത്തരം. എന്നിട്ട് സ്റ്റേജിലിരുന്ന് മുദ്രാവാക്യം വിളിക്കുക, ഇത് മലയാളി പൊറുക്കില്ല, മലയാളി പൊറുക്കുന്ന നിലപാടല്ല. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇത് ജനാധിപത്യത്തോടെടുക്കുന്ന സമീപനം.
കുറേ ഉണ്ട്, രണ്ട് മിനിറ്റിന്റെ മുകളിലുണ്ട് മൊത്തം.
അതായത് മന്ത്രി റിയാസ് പറഞ്ഞത് അല്പത്തരമല്ലേ എന്നാണ്. എന്താണ് സംശയം? അല്പത്തരം തന്നെയാണ്, അല്പത്തരം തന്നെയാണെന്ന് പറയണം.
അതെ,
അതായത് നമ്മുടെ വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഒരു പങ്കുമില്ല, കേന്ദ്ര സർക്കാരിന് പങ്കൊന്നുമില്ല, ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. അപ്പം ഒരു റോളും വഹിക്കാത്ത, ഇനി റോൾ ഉണ്ടെങ്കിൽ തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ബി ജെ പി പോലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ എന്താ പറയുക അധ്യക്ഷനായിട്ടുള്ള ഒരാൾ അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല, ഇരിക്കാൻ അർഹനല്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പം മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ നേതാക്കൾ അവിടെ ഉണ്ട്, മറ്റു ഒരുപാട് വിശ വിശിഷ്ട വ്യക്തികളുണ്ട്, അതിഥികളുണ്ട്, അവരാരും ഇരിക്കുന്നില്ല. പക്ഷെ ഇരിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ മന്ത്രി, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അതാണ് പറയുന്നത് ഇത് ഒരു ശരിയായ രീതിയല്ല, അധികാരമുണ്ടെങ്കിൽ എന്തും തോന്നിയാസവും ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഇവിടെ റിയാസ് മന്ത്രി പറയുന്നത്.
ഇതെന്താ പറയുക, ഈ ബി ജെ പിക്കാർക്ക് ഒട്ടും ഉളുപ്പില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, തൊലിക്കട്ടി എന്ന് പറഞ്ഞ സാധനം സമ്മ നാണം തൊട്ട് തീണ്ടിയിട്ടില്ലാത്തൊരു വർഗം, അതാണ് ബി ജെ പിക്കാരെന്നുള്ളത് സത്യമായിട്ട് തുറന്നു പറയുക.
നാണം നാണക്കേട്
കാരണം ഇങ്ങനെ എത്ര പരിപാടികൾ അവർ കുത്തിത്തിരിക്കാൻ നോക്കണത്. ഇനി ഒന്നും വേണ്ട, നമ്മുടെ നരേന്ദ്രമോദി ജി ജീന്റെ ഒരു പ്രശ്നം എന്താണ്? ജി എന്താ കാണിക്കണത്? ഇവിടെ കേരള സർക്കാർ ഓരോന്ന് കാണിച്ച്, ഇപ്പോൾ ഒരു ഒരു ഉദാഹരണം പറയാം, എന്തെങ്കിലും ഒരു ഒരു സംഭവം നമ്മൾ നടപ്പിലാക്കുക, അതിൻ്റെ എഴുപത് ശതമാനം എൺപത് ശതമാനം പണം ചെലവാക്കിയിട്ടുള്ളത് കേരള സർക്കാർ. അതിലേക്കൊരു പത്തോ പതിനഞ്ചോ ശതമാനം ആയിരിക്കും.
ഇല്ല, വിഴിഞ്ഞത്തൊന്നുമില്ല.
അല്ല, വിഴിഞ്ഞത്തൊന്നുമില്ല, ഞാൻ മൊത്തം അതിലേക്ക് വരാം. മൊത്തം ഒരു ഉദാഹരണം പറയണം, ഒരു പത്തോ പതിനഞ്ചോ ശതമാനം, അതായത് എഴുപത് എൺപത് ശതമാനം ചെലവാക്കിയുള്ള കേരള സർക്കാരാണ്. ബാക്കിയുള്ള പത്ത് പതിനഞ്ച് ശതമാനം ചെലവാക്കിയിട്ട്, അതും പലപ്പോഴും അഞ്ച് ശതമാനം ആറ് ശതമാനമൊക്കെ ഉണ്ടാവുള്ളൂ, അത് ചെലവാക്കിയിട്ട് ഇവർ പറയാണ് മോദിജീന്റെ ഫോട്ടോ വെക്കണം ഫ്രണ്ടിൽ, എന്ത് കണ്ണെട്ടാൻ വെക്കാനോ.
മാറുന്ന ഇന്ത്യ, വികസനത്തിന്റെ ഇന്ത്യ.
ആ എന്നിട്ട് പുള്ളീന്റെ വെക്കുക. ഇവിടെ ഈ വിഴിഞ്ഞത്തിലേക്ക് വരുമ്പോ ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. അല്ല, മറ്റൊരു വർഗം കേട്ടോ, അത് പറയണ്ട വേറെ അത് പോട്ടെ, ആ അത് പോട്ടെ.
അല്ല, അത് പ്രസക്തിയില്ല.
വേറൊരു ടീമുണ്ട് ഇവിടെ കല്ലിട്ടതിന്, കല്ലിട്ട ടീമുണ്ട്.
കല്ല് കല്ല് കല്ലിന്റെ ടീമുണ്ട്, അത് പോട്ടെ, അവിടെ അത് നമ്മൾ പറയണില്ല, അത് ഈ വിഷയമല്ല,
അത് ഭയങ്കര കോമഡി. അല്ല, പക്ഷെ അത് ഭയങ്കര കോമഡിയാണ്.
അത് പോട്ടെ.
കല്ലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ നാഥൻ ഇയാളാണെന്ന് പറഞ്ഞത്, കല്ലിട്ട ആളാണെന്ന് പറഞ്ഞത്. പോട്ടെ, ഇനിയിപ്പോ അതിലേക്ക് കടക്കണ്ട, കാരണം അതിലും വലുതാണ് ഇവിടെ കിടക്കണത്. അപ്പോ വിഴിഞ്ഞത്തൊന്നും ഒരു തേങ്ങ ചെയ്തിട്ടില്ല ഇവര്. എന്നിട്ട് കൊണ്ട് ഇരുത്തിയത് തന്നെ തെമ്മാടിത്തരം. അതായത് ഒരു എന്താ പറയാ, ഈ പറഞ്ഞ പോലെ ജനങ്ങളെ വെറും പൊട്ടന്മാരാക്കാനാണ് ഇവര് ശ്രമിക്കുന്നത്.
അതല്ല, അവിടെ മുദ്രാവാക്യം വിളിച്ചു കൊടുക്കാനോ ഏറ്റു പറയാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ.
ആ അതൊക്കെ ഏൽപ്പിച്ചതാണ്, ഹൺഡ്രഡ് പേഴ്സെന്റ് ഷുവറിൽ ഏൽപ്പിച്ചതാണ്.
അതാണ്.
എന്നിട്ട് ഇയാൾ അവിടെ ഇരുന്നിട്ട് വിളിക്കുക, ഈ ഒരു നാണല്ല മനുഷ്യന്മാർ ചെയ്യത്.
ആ
കാരണം എന്താണ് ഞാൻ ആലോചിച്ച് നോക്കി, എങ്ങനെയാണത് വിളിക്കാത്ത കല്യാണത്തിന് പോയിട്ട് ഭയങ്കര ചിരിച്ച് സദസ്സിൽ നിന്ന് ചോറ് തിന്നുന്ന പരിപാടിയാണിത്.
ഇവിടെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്,
സത്യം പറയാം.
യെസ് എക്സാക്ട്ലി, അതന്നെയാണ് സംഭവം. ഇവിടെ എന്താ പറയുക, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇത്രയും പരിശ്രമത്തിലൂടെ ഒരു തുറമുഖം കൊണ്ടുവരുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അയ്യായിരത്തി ചില്ലാം കോടിക്കണക്കിന് രൂപയാണ് സംസ്ഥാന സർക്കാർ മുടക്കിയിട്ടുള്ളത്. അതായത് അറുപത്തി ഒന്ന് പോയിന്റ് ഒമ്പതോ ഏഴോ ശതമാനം പൈസ മുടക്കിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരാണ്. ബാക്കി അദാനി ഗ്രൂപ്പിന്റെ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, പിന്നെ എന്തോ ലോണും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെന്റിന് ഇതിലൊരു നയാ പൈസ മുടക്കിയിട്ടില്ല. ഇതിന്റെ ലീഗലായിട്ടുള്ള പെർമിഷൻസ് കാര്യങ്ങൾ പേപ്പർ വർക്കുകൾ ചെയ്തു എന്നതിനപ്പുറത്ത് ഇതിനൊന്നുമില്ല. അപ്പം എന്ത് പ്രസക്തിയാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ ഇങ്ങനത്തെ ഒരു വേദിയിൽ കൊണ്ടിരുത്തി?
അവിടെ അവിടെ ആ അതാണ് എന്താണ് അതിന്റെ ആവശ്യം ചോദിച്ചാൽ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എത്ര ഉള്ളൂ.
എന്തിനെ ആവശ്യം എന്താണ്?
കാണുന്ന ജനങ്ങളുണ്ടല്ലോ, അത് ഇതിൽ കാര്യങ്ങൾ രാഷ്ട്രീയം അറിയാത്ത, ഇതെന്താ സംഭവിച്ചതെന്ന് അന്വേഷിക്കാത്ത, നമ്മളെ വീടും കാര്യങ്ങളും ചെലവും അതിന്റെ കാര്യങ്ങളിൽ ഓടി നടക്കുന്ന ആളുകൾ.
സാധാരണക്കാരായിട്ടുള്ള ആളുകളെ
എന്നാൽ ചില വാർത്തകൾ അവിടെ ഇവിടെയൊക്കെ വരുന്ന സാധാരണ വളച്ചൊടിച്ചുള്ള മാപ്രകളുടെ, മാപ്രകൾ എന്ന് പറയാതെ നിവൃത്തിയില്ല, അത്തരം മാപ്രകളുടെ വാർത്തകൾ മാത്രം കണ്ണിൽ പെടുന്ന സാധാരണക്കാരായിട്ടുള്ള കുറെ ജനങ്ങളുണ്ട്. ഇവരുടെ ഇടയിൽ ഈ സംഭവം കാണുന്ന സമയത്ത് ഇയാളെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്, ഇയാളിങ്ങനെ വിളിക്കണം. അപ്പൊ ബി ജെ പിക്ക് അവിടെ എന്തോ ഒരു വലിയ സംഭവമുണ്ട്, ഇവരെന്തോ ചെയ്തിട്ടുണ്ട്, ഇവരാണ് ഈ സാധനം കൊണ്ടുവന്നില്ലെന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അതിലൊരു ഡൗട്ടും വേണ്ട. ആൻഡ് മറ്റൊരു ഉദ്ദേശം, രണ്ടാമത് പ്രൈമറി അല്ലാതെ നമ്മൾ സെക്കൻഡറി കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇവരെ വിശ്വസിച്ച് നടക്കുന്ന മൊണ്ണകളുണ്ടല്ലോ, അത് ബി ജെ പി അങ്ങനെ പറയണത് കേട്ടോ, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിച്ച് പറയല്ല, പക്ഷെ ഇവരെ വിശ്വസിച്ച് നടക്കുന്ന വളരെ, അതായത് എല്ലാത്തിലും ഉണ്ടാവും, അത് ഏത് പാർട്ടി, നമ്മൾ ldf എടുത്താലും കോൺഗ്രസ് എടുത്താലും ഒക്കെ അതിലേക്ക്. പക്ഷെ ഇവരുടെയൊക്കെ പറയുമ്പോൾ നമ്മൾ ഇവരൊന്നും പൊട്ടന്മാരായിട്ട് കണക്കാക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ വർഗീയത മാത്രം പറയുന്ന ഇവന്മാരെ മറ്റുള്ള പാർട്ടിയായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അത് കോൺഗ്രസായിട്ടും കമ്പയർ ചെയ്യാൻ പറ്റില്ല, ldf ആയിട്ടും കമ്പയർ ചെയ്യാൻ പാടില്ല, അത് മറ്റൊരു കാര്യം. അപ്പോൾ ഇതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അടിമകളായിട്ട് നടക്കുന്ന ആളുകൾ, അവരുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, നമ്മളെന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. അവിടെ അവർക്കറിയാം, വ്യക്തമായിട്ട് അറിയാം, വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിൽ ഒരു ഒരു സംഭവത്തിലും ബി ജെ പി ഇല്ല, അല്ലെ? ബി ജെ പിന്റെ ഒരു ഫോട്ടോ പോലും ഇല്ല പറയണം.
അല്ല, ബി ബി ജെ പിയെയും കോൺഗ്രസിനെയും ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ സഭാ തർക്കങ്ങളും സഭയുമായി ബന്ധപ്പെട്ട് സമരങ്ങളൊക്കെ നടന്ന സമയത്ത് വലിയ രീതിയിലെ പ്രക്ഷോഭം നടന്നപ്പോൾ അതിനെ കൃത്യമായി സപ്പോർട്ട് ചെയ്ത് വിഴിഞ്ഞം തുറമുഖം നടത്തിക്കില്ല എന്ന് പറഞ്ഞ ബി ജെ പിയും കോൺഗ്രസുമാണ് നമ്മുടെ കേരളത്തിലുള്ള പ്രതിപക്ഷ ഭാഗമായിട്ടുള്ളത്. അവിടെ വി ഡി വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്, നടത്തിക്കൂല എന്ന് പറഞ്ഞാൽ നടത്തിക്കൂല എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നമ്മൾ കേട്ടതാണ്. അപ്പം
അല്ല, അത് മറന്നിട്ടുണ്ട് പലരും കേട്ടോ, അത് വേറെ കാര്യം.
പക്ഷേ ഇവിടെ ldf സമരം നടത്തിയിട്ടുണ്ട്. എപ്പോ വിഴിഞ്ഞം തുറമുഖം നടപ്പാക്കണമെന്ന് പറഞ്ഞൊരു സമരം നടത്തിയിട്ടുള്ളത് L D F C P M. അതുപോലെ തന്നെ മനുഷ്യച്ചങ്ങല നടത്തിയിട്ടുണ്ട്. സി പി എമ്മിൻ്റെ അജണ്ട നടപ്പാക്കണമെന്ന് തന്നെയായിരുന്നു. പക്ഷെ പല രീതിയിൽ എതിർപ്പുണ്ടായിരുന്നു. അന്ന് ഈ കരാറുമായി ബന്ധപ്പെട്ടൊക്കെ എതിർപ്പുകളുണ്ടായിരുന്നു. അതൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ഇപ്പം നിലവിൽ തുറമുഖം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
ഇനി അതും പോട്ടെ, ഇനിയിപ്പോ എന്തെങ്കിലും ഒരു ചെറിയ വാക്ക് കൊണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്ത ആളുകൾ അതാരും പോട്ടെ, കുഴപ്പമില്ല, അവരൊക്കെ ഇതിനെ കുറിച്ച് സംസാരിക്കട്ടെ.
അല്ല എന്നിട്ട് അല്ല എന്നിട്ട് വിളിച്ചിട്ടില്ല എന്നുള്ള പരാതിയുമായി വന്നിട്ടുണ്ട്.
ആ
അതായത് മുടക്കാൻ നിന്ന ആളുകൾ, നേതാവ് എന്നെ വിളിച്ചില്ല എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്ത് തേങ്ങാണ് വിളിക്കേണ്ടത്? നിങ്ങൾ മുടക്കാൻ വിളിച്ചിട്ട് നിങ്ങളെന്തിനാ വിളിക്കണത്? കല്യാണം മുടക്കിയ ആളെ കല്യാണത്തിന് വിളിക്കണ മാതിരി വിളിക്കണത്, അതിനൊന്നും കിട്ടൂല.
ആ പക്ഷേ ശശി തരൂർ എം പി പങ്കെടുത്തിരുന്നു.
അത്ര വലിയ മനസ്സൊന്നും ഇല്ല വിചാരിച്ചാൽ മതി. അല്ല, അത് പോട്ടെ, ഞാൻ പറഞ്ഞത് ഒരു വാക്കുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത ആളുകളുണ്ടെങ്കിൽ ഇതിനു വേണ്ടി സംസാരിക്കട്ടെ. ഇവിടെ bjp എന്തിനാണ് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ ഇയാളെ പോലെ ഒരാളെ എന്തിനാണ് അവിടെ കൊണ്ട് ഇരുത്തിയിട്ടുള്ളത്? എന്നിട്ട് ഈ പറഞ്ഞ പോലെ അല്പത്തരല്ലേ കാണിക്കണത്? ഒരു എന്ത് പ്രൗളുപ്പുണ്ട്.
ഇവിടെ ഇവിടെ പറഞ്ഞു വെക്കേണ്ട അഹമ്മദ് അഹമ്മദ് ദേവർകോവിൽ എന്ന് പറയുന്ന എൽ ഡി എഫിൻ്റെ I N എല്ലിൻ്റെ ആദ്യ ടൈമിലുണ്ടായിരുന്ന തുറമുഖ വകുപ്പ് മന്ത്രിയെ ഇവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഉം.
അത്രയും കഠിനമായ പരിശ്രമം അയാൾ നടത്തിയിട്ടുണ്ട്. ഇപ്പം അയാൾ മന്ത്രിയല്ലാത്തതുകൊണ്ട് ആരും അദ്ദേഹത്തെ പറയുന്നതായിട്ട് കേൾക്കുന്നില്ല.
ഉം.
അതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ ഇത് നേരിട്ടിരുന്നു.
ഉം.
അതായത് ഓഖി വന്നു, പ്രളയം വന്നു, അതുപോലെ തന്നെ പല സമയത്ത് നിർത്തിവെച്ചു, കരിങ്കല്ലിൻ്റെ ക്ഷാമം മൂലം അത് ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു.
ഉം.
ഒരുപാട് പ്രതിസന്ധി ഉണ്ടായപ്പോഴും ഇത് നിന്ന് പോകും, ഇല്ലാതാകും എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക്, ഉദ്ഘാടനത്തിൻ്റെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ സഖാവ് പിണറായി വിജയനും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ആൾക്ക് നല്ല പങ്കുണ്ട്. അതിലൊരു സംശയമില്ല. അത് എന്താ പറയുക, കാര്യമായിട്ട് രാഷ്ട്രീയമില്ലാതെ വികസനത്തെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രേ ഉള്ളൂ പറയാനുള്ളത്. പിന്നെ മറ്റേ സുരേഷ് ഗോപിയൊക്കെ ഉണ്ടേനി അവിടെ, മൂപ്പരൊക്കെ എന്താ ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്നാലും കേന്ദ്രമന്ത്രിയാണല്ലോ, പോട്ടെ പോട്ടെ എന്ന് വെക്കാം. കേന്ദ്രമന്ത്രിയാകുമ്പം കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഒരാൾ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഒരു സീറ്റൊക്കെ കൊടുക്കാം, അത് വലിയ പ്രശ്നമാക്കണ്ട, പോട്ടെ.
പക്ഷേ എനിക്ക് ഭരത്ചന്ദ്രൻ കളിക്കാൻ വന്നിട്ടില്ല എന്തായാലും, അതിനെ വലിയായിട്ടല്ലേ.
ഹലോ, അല്ല മൈക്ക് കൊടുത്തിട്ടില്ല. അത് മൂന്നോ നാലോ ആൾക്കാർ പ്രസംഗിക്കാനുള്ള, അത് മുഖ്യമന്ത്രി പ്രസംഗിച്ചു, പിന്നെ വാസവൻ മന്ത്രി പ്രസംഗിച്ചു, പിന്നെ പ്രധാനമന്ത്രി പ്രസംഗിച്ചു. അങ്ങനെ ഒന്ന് ഒന്നോ മൂന്നോ നാലോ ആൾക്കാരെ പ്രസംഗിച്ചിട്ടുള്ളൂ. അതിനുള്ള ഒരു പെർമിഷനെ കിട്ടിയിട്ടുള്ളൂ. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട്. അപ്പോൾ എന്താണെങ്കിലും പറയാനുള്ളത്, കേരളം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകൾ എന്താ പറയുക, കരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തുടരും, കരച്ചിൽ തുടരും, അത്രേ പറയാനുള്ളൂ.